യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിന് പിന്നാലെയുള്ള ഉൾപോരിൽ നിർണായക നീക്കവുമായി Chandi Oommen. അവഗണിക്കപ്പെട്ട I group നേതാവ് അബിൻ വർക്കിയെ പിന്തുണച്ചും നാഷണൽ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയതിലെ പ്രതിഷേധം പരസ്യമാക്കിയും Chandi Oommen രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പ്രഖ്യാപനത്തോടെ സംസ്ഥാന കോൺഗ്രസിൽ പിടിമുറുക്കിയ കെ സി വേണുഗോപാലിനെതിരെ പുതിയ സമവാക്യം ഉണ്ടാകുന്നതിന്റെ സൂചനയായി ആണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തെ കാണുന്നത്.
നാച്ചുറൽ ജസ്റ്റിസ് എന്താ? നാച്ചുറൽ ജസ്റ്റിസ് നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്തവർക്ക് ആ, സ്വാഭാവികമായിട്ട് വിഷമം കാണുക കണ്ടേക്കാം.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റും സ്ഥാനങ്ങൾ കെ സി വേണുഗോപാൽ പക്ഷം പിടിച്ചെടുത്തതോടെ എ ഗ്രൂപ്പിന്റെ ചാണക്യനായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകൻ ഐ ഗ്രൂപ്പിന് വേണ്ടി ശബ്ദമുയർത്തുന്നുവെന്നതാണ് രാഷ്ട്രീയ കൗതുകം. പാർട്ടിയിലെ പല കാര്യങ്ങളിലും സ്വാഭാവിക നീതി ഉണ്ടാകുന്നില്ലെന്ന് Chandi Oommen. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന അബിൻ വർക്കി സ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വ്യക്തിയാണ്. രാഹുലിനൊപ്പം ഉപാധ്യക്ഷനായി പ്രവർത്തിച്ച അബിനോടുകൂടി ആലോചിച്ച ശേഷം നേതൃത്വത്തിന് തീരുമാനമെടുക്കാമായിരുന്നുവെന്നും Chandi Oommen പറയുന്നു. അബിന്റെ വേദന സ്വാഭാവികമാണ്.
അബിനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ. സ്വാഭാവികമാണ് അദ്ദേഹത്തിനും കൂടി ഒരു അംഗ- അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ.
സ്വാഭാവിക നീതിയുടെ കാര്യത്തിൽ തന്റെ പിതാവായ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ താൻ പാർട്ടിയിൽ നിന്ന് അപമാനിതനായ കാര്യവും Chandi Oommen ഓർമ്മിച്ചെടുത്തു. നാഷണൽ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ അപമാനിച്ച് നീക്കം ചെയ്തു. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരെന്ന് ഒരു ദിവസം വെളിപ്പെടുത്തുമെന്നുമാണ് Chandi Oommen പറഞ്ഞത്.
എൻ്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.
ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പിലുണ്ടായ ശൈഥില്യവും ഐ ഗ്രൂപ്പിന്റെ ദൗർബല്യവും മനസ്സിലാക്കി എ ഐ സി സി സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി കൂടിയായ കെ സി വേണുഗോപാൽ കേരളത്തിലെ പാർട്ടിയിൽ ശക്തനായി എന്നാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. അതിനെ മറികടക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് പുതിയ സമവാക്യമെന്നാണ് വിലയിരുത്തൽ. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.